എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ശനിദോഷത്തിനെ പറ്റിയാണ്. രണ്ട് രാശിക്കാർക്ക് ഏപ്രിൽ ഇരുപത്തിയെട്ട് വരെ ശനിയുടെ ഉപദ്രവം അനുഭവത്തിൽ വരുന്നതായിരിക്കും. വിശദമായ വീഡിയോയിലേക്ക് പോകാം. മറ്റു ഗ്രഹങ്ങളെ അപേക്ഷിച്ച് വളരെ സാവധാനത്തിൽ മാത്രം സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി. ശനിയുടെ രാശിമാറ്റം, അതുപോലെ തന്നെ നക്ഷത്രമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെല്ലാം വളരെയധികം പ്രാധാന്യം ജ്യോതിഷത്തിൽ അർഹിക്കുന്നുണ്ട്. ശനിയിൽ ഉണ്ടാകുന്ന ഓരോ മാറ്റവും ഓരോ രാശിക്കാരെയും പല വിധത്തിലാണ് ബാധിക്കുക. ചിലരിൽ സൗഭാഗ്യം നിറയുമ്പോൾ ചിലരിൽ നിർഭാഗ്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. നിലവിൽ ശനി പൂരൂരുട്ടാതി നക്ഷത്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വ്യാഴത്തിൻ്റെ നക്ഷത്രമാണ് പൂരൂരുട്ടാതി നക്ഷത്രം. ഏപ്രിൽ ഇരുപത്തിയെട്ട് വരെ ശനി ഈ നക്ഷത്രത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. അതിനാൽ രണ്ട് രാശിക്കാരിൽ നിർഭാഗ്യങ്ങൾ വന്നു നിറയുന്നതായിരിക്കും. ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ ഈ രാശിക്കാരിൽ വന്നു നിറയുന്നതായി കാണുവാൻ സാധിക്കും. ഈ രാശിക്കാർ ഏതെല്ലാമാണ്, എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ഇവർക്ക് അനുഭവത്തിൽ വന്നു ചേരുക എന്നതിനെപ്പറ്റി നമുക്കൊന്ന് പരിശോധിക്കാം. വിഷയത്തിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെയായും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇതിൽ ബുദ്ധിമുട്ട് വരുന്ന ആദ്യത്തെ രാശി എന്ന് പറയുന്നത് കുംഭം രാശിയാണ്. കുംഭം രാശിക്കാർക്ക് ഏപ്രിൽ ഇരുപത്തിയെട്ട് വരെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. സാമ്പത്തിക വിഷയത്തിൽ കുറച്ചധികം ശ്രദ്ധിക്കുന്നത് ഗുണകരമാണ്. കയ്യിൽ എത്തുന്ന പണം ശരിയായ വിധത്തിൽ ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ സമ്പാദ്യ പദ്ധതികളിലും മറ്റും ചേർന്ന് പണം സൂക്ഷിക്കുന്നതും ഈ കാലയളവിൽ നന്നായിരിക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നതും ഈ കാലഘട്ടത്തിൽ നന്നായിരിക്കും. ബന്ധുക്കളുമായി നിലനിൽക്കുന്ന കുടുംബ വഴക്കിൽ ഇടപെടുന്നത് സാരമായ ദോഷം ചെയ്യുന്നതായിരിക്കും. മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ജീവിതത്തിൽ സന്തോഷം നൽകുന്ന ചെറിയ കാര്യങ്ങൾ എന്നാൽ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. ഒപ്പം വിഷമിപ്പിക്കുന്നതും ദേഷ്യം പിടിപ്പിക്കുന്നതുമായ കാര്യങ്ങളും സംഭവിക്കാവുന്നതാണ്. ജോലിസ്ഥലത്ത് നിരവധിയായ പ്രശ്നങ്ങൾ ഈ കാലഘട്ടത്തിൽ നേരിട്ടേക്കാം. മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും സംഭവിക്കുവാൻ ഉള്ള സാധ്യത ഈ കാലയളവിൽ വർദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വന്തം മക്കളിൽ നിന്നും പോലും മനസ്സിനെ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. സ്ഥലക്കച്ചവടത്തിലും മറ്റും ഏർപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നതും നന്നായിരിക്കും. അതുപോലെ തന്നെ വീട് പണി നടക്കുന്നവർക്ക് ആ വീട് പണിയിൽ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കുവാൻ ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ ഈ കാലഘട്ടത്തിൽ നേരിടേണ്ടതായി വരും. പുതിയ ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അതിനും തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുള്ള ഒരു കാലമാണ് ഈ ശനിയുടെ പോക്ക് എന്ന് പറയുന്നത്. രണ്ടാമതായുള്ളത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാരിൽ കുടുംബ പ്രശ്നങ്ങൾ ധാരാളമായി വർദ്ധിക്കുന്നത് കാണുവാൻ സാധിക്കും. സഹോദരങ്ങൾ തമ്മിലുള്ള കലഹം, അതുപോലെ തന്നെ അയൽപ്പക്കത്ത് താമസിക്കുന്ന ബന്ധുക്കളുമായുള്ള തർക്കങ്ങൾ, വസ്തുതർക്കങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ സംഭവിക്കാം. അതുപോലെ തന്നെ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. ബിസിനസ്സിൽ ആഗ്രഹിച്ച രീതിയിൽ വളർച്ച ഉണ്ടായിരിക്കുന്നതല്ല. ലാഭനഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഈ കാലഘട്ടത്തിൽ വർദ്ധിക്കുന്നതാണ്. ബിസിനസ്സിൽ അമിതമായി പണം നിക്ഷേപിക്കുന്നത് നഷ്ടത്തിലേക്ക് നയിക്കുന്നതായിരിക്കും. പുതിയ ജോലി ലഭിക്കുവാൻ കുറച്ചധികം കഷ്ടപ്പാട് സഹിക്കേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെ വിദേശത്തും മറ്റും പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നിരവധിയായ തടസ്സങ്ങൾ ഈ കാലഘട്ടത്തിൽ വന്നു ചേരുന്നതായിരിക്കും. നിലവിലെ ജോലിയിൽ ബുദ്ധിമുട്ടുകൾ പല രീതിയിൽ ഉണ്ടാകുന്നതായിരിക്കും. പ്രതീക്ഷിച്ച പല നേട്ടങ്ങളും ലഭിക്കുന്നതിനു പകരം അത് മറ്റുള്ളവരിലേക്ക് എത്താനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. സാമ്പത്തിക പുരോഗതി കൈവരിക്കുവാൻ കുറച്ചധികം കഷ്ടപ്പെടേണ്ടതായി വന്നേക്കാം. പണം ശരിയായ വിധത്തിൽ വിനിയോഗിക്കുവാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ മുതിർന്നവരുടെ വാക്കുകൾ കേൾക്കുന്നതും ഗുണകരമായിരിക്കും. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കണമെങ്കിൽ ഓരോ കാര്യവും ക്ഷമയോടുകൂടി ചെയ്യുന്നത് നന്നായിരിക്കും. അമിത ആവേശം കാണിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കൂടാതെ തന്നെ ഈ കാലഘട്ടത്തിൽ അമിതമായ ദേഷ്യം കുറയ്ക്കുന്നതും നന്നായിരിക്കും. അമിതമായ ദേഷ്യത്തോടെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ദോഷകരമായി ഭവിക്കുന്നതായിരിക്കും. അതുപോലെ വിദേശത്തും മറ്റും പോകുവാൻ ശ്രമിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. ഏജൻസികളിൽ നിന്നും മറ്റും ചതിവുകൾ സംഭവിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ തന്നെ കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ കലഹത്തിൽ ഏർപ്പെടാനും നിരവധി സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നു ചേരാനും ബന്ധം തന്നെ മുറിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാകാനും ഈ സമയം സാധ്യത കാണുന്നുണ്ട്. കൂടുതലായി ഉള്ള ഈശ്വര ഭജനവും ഒപ്പം തന്നെ ശാസ്താവിന് നീരാജനവും അല്ലെങ്കിൽ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ശനിക്ക് പ്രത്യേകമായ വഴിപാടുകളും നടത്തുന്നത് ഈ ദോഷങ്ങൾ മാറാൻ ഒരു പരിധിവരെ സഹായിക്കുന്നതായിരിക്കും. ഇന്നത്തെ വിഷയം ഇവിടെ നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.